വാസു തിരക്കിലാണോ?
അല്ലല്ല, പറ പറ പറ.
വാസുവും മിസ്റ്റർ എ പിയും ഒന്ന് വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങളൊന്ന് കൺഫേം ആക്കുന്നു.
ഓക്കെ, ദാ, ദാ വരാം, ദാ വരാം.
വരൂ, ഷാജി വരൂ, വരൂ.
കണ്ണാപ്പി ഒരു മിനിറ്റ്.
എന്നാണ് വിളിക്കുന്നത്? എന്നാണ് വിളിച്ചേ?
ഒറ്റയ്ക്ക് പോക്കോളാൻ.
ഞാൻ വിളിച്ചാണ് അണ്ണ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞേ. എന്താണ്?
ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കിന് കൺമണി കരയണം. അവളെ കൊണ്ടുപോയി എന്തെങ്കിലും പറഞ്ഞ് അവളെ അവ വാ തുറക്കാൻ സമ്മതിക്കരുത് കേട്ടാ.
കരയിപ്പിക്കണം.
ആ അതെ.
ഞാൻ സാർ കേട്ടല്ലോ അണ്ണാ അത്.
അതായത് പോട്ടോ.
ഓക്കെ, ഞങ്ങൾക്ക് ബിസിനസ് ഇഷ്ടമായി, എല്ലാ കാര്യങ്ങളും ഇഷ്ടമായി. കുറച്ച് കൺസേൺസ് നമുക്ക് അറിയിക്കാനുണ്ട്.
ഓ, പറഞ്ഞോ.
അതും കൂടി നിങ്ങൾക്ക് അത് പ്രാക്ടിക്കൽ ആക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ ഇവിടെ ഒരു അഡ്വാൻസ് നിങ്ങൾക്ക് തന്നിട്ട് നമുക്ക് ഇത് ഡീല് ഉറപ്പിക്കാം. ഓക്കെ.
ഓക്കെ.
ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ മിസ്റ്റർ ഷാജി പാപ്പനാണ് ഏൽപ്പിച്ചത്. എന്റെ ഇതിൽ ഷാജി ഇതിന്റെ എല്ലാ കാര്യങ്ങളും ടേക്ക് ഓവർ ചെയ്തിട്ട് നടത്തിക്കോളും. നിങ്ങൾക്ക് എന്താ ആവശ്യമുണ്ടെങ്കിൽ ഷാജിനെ കോൺടാക്ട് ചെയ്യും.
ഓക്കെ.
ഷാജിക്ക് ഉള്ള കൺസേൺസ് എല്ലാം പറഞ്ഞോളൂ, വാസുവിനോട് പറഞ്ഞോളൂ, അത് നമുക്ക് സംസാരിക്കാം.
നമ്മുടെ ഫസ്റ്റ് കൺസേൺ എന്ന് പറയുന്നത് ഇവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന്റെ വെൽഫെയർ ആണ്. ഓക്കെ.
ഓക്കെ.
ഓക്കെ, അപ്പം I think നിങ്ങൾ യൂസ് ചെയ്യുന്നത് പഴയ മോഡൽ ട്രക്സ് ഒക്കെയാണ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഹൈലി അഡ്വാൻസ്ഡ് വെഹിക്കിൾസ് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് അതിലോട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും.
പിന്നെന്താ, കുഴപ്പമില്ല,
ഇൻവെസ്റ്റ്മെന്റ് കൂടും.
ഇൻവെസ്റ്റ്മെന്റ് അവിടെ നിൽക്കട്ടെ, കൺസേൺസ് പറയാം, അതവിടെ
ഇൻവെസ്റ്റ്മെന്റ് കൺസേൺസ് പറഞ്ഞിട്ട് നിങ്ങൾ അത് ഓക്കെ ആണോ, നിങ്ങളത് വില്ലിംഗ് ആണോ എന്ന് പറഞ്ഞിട്ടില്ലേ. പിന്നെ സെക്കൻഡറി
അവര് വാങ്ങിത്തരും വാസുവിനെ.
Okay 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 okay.
Second എന്ന് പറയുന്നത് സി, നിങ്ങളുടെ ഈ ഫാക്ടറി I think ഇപ്പൊ ഇത് കുറച്ച് കൺജസ്റ്റഡ് ഫീൽ ആണ്. ഇപ്പൊ നമ്മുടെ ഒബിയസ്ലി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ സൈഡ് ആയാലും കുറച്ചുകൂടെ എന്താണ് പറയാ, കുറച്ചുകൂടെ വലുതാക്കേണ്ടി വരും. അപ്പൊ ഒബിയസ്ലി
ഷാജി പാപ്പൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ? Can I speak? Shaji Pappan ഞങ്ങൾ പറയുന്നത് ചെവി കൊണ്ട് തന്നെയല്ലേ കേൾക്കുന്നത്?
അല്ല, ഞാൻ അതാണ് ചോദിക്കുന്നത്. സി, ഇവിടെ തന്നെ ആണോ നിങ്ങൾ ഇത് റീബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ ഈ കൺസേൺ പറയണതാണ് ശരിക്കും ഞങ്ങളുടെ എക്സ്പാൻഡ് ചെയ്യേണ്ട പ്ലാൻസ്.
അതോ അതിലെനിക്ക് ഡൗട്ട് ഉള്ളത്, സി, ഇവിടെ തന്നെയാണോ ബിൽഡ് ചെയ്യുന്നത് അതോ ഇതിന്ന് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ട്
അല്ല, ഞങ്ങൾ കുറച്ചും കൂടി ഐഡിയൽ ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ലൊക്കേഷനിലാണ് നോക്കുന്നത്.
അതിന് വേണം നമുക്ക് മിസ്റ്റർ എക്സിന്റെ ഹെൽപ്പ് വേണം. കാരണം റിയൽ
അതെ.
ക്യാഷ് വിടൂ.
എസ്റ്റേറ്റ് ഏരിയ
ക്യാഷിന്റെ കാര്യം വിടൂ.
ഓക്കെ.
ക്യാഷിന്റെ കാര്യം വിടൂ.
അതല്ല കേസ്, നിങ്ങളുടെ ഹെൽപ്പ് അതിൽ നമുക്ക് ആവശ്യമുണ്ട്. കാരണം
റിയൽ എസ്റ്റേറ്റ് ആണെങ്കിൽ ഓക്കെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറെ അസറ്റ്സ്
അതെ, ഇതിന് ഐഡിയൽ ആയിട്ടുള്ള സ്പേസും സ്ഥലവും നിങ്ങൾ തന്നാ മതി.
തീർച്ചയായിട്ടും തരാമല്ലോ.
ശരിയാക്കാം.
ഓക്കെ, ഇതാണ് കൺസേൺ. പിന്നെ സി, നമുക്ക് എവിടേക്ക് എന്തൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ, അത് ഓപ്പൺ ആയിട്ട് പറയൂ ഷാജി.
പക്ഷെ നമുക്കത്
അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ. അതിനവർക്ക്
ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ, ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ.
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾക്ക് തോന്നിയ ഡൗട്ട്, സി, മിസ്റ്റർ വാസുവിന്റെ PA അല്ലേ കൺമണി?
അതെ.
അല്ല, അതെ.
ആണോ അല്ലയോ?
ഇപ്പോഴേ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
അല്ലല്ല, അതെ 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 അതെ.
അപ്പൊ see, അപ്പം
അല്ല കേസ്, നിങ്ങൾ എന്താണ് കേസ് ഇങ്ങനെ പറയുന്നത്?
PA എനിക്കറിയാവോ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അപ്പന്റെ ഹിയറിംഗ് എയ്ഡ് എന്റെ കയ്യിലിരിക്കണം. അത് പോക്കറ്റിൽ എടുത്ത്.
ആ, എടുത്ത് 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 എടുത്ത്.
അത് വെച്ച്, അത് വെച്ച്. ആൾക്ക് കറക്റ്റായിട്ട് ഇത് ഹിയറിംഗ് എയ്ഡ് വെച്ചില്ലേ കേൾക്കില്ല ചില സമയത്ത്, അതാണ്.
അതാ ചെറുതായിട്ട്.
എന്താ പറഞ്ഞത് കേട്ടില്ല.
അങ്ങനെയാണ് മിസ്റ്റർ വാസു വന്നപ്പം കൺമണി ചൂണ്ടിക്കാട്ടിട്ട് ചോദിച്ചു ഇതാരാണെന്ന്. അപ്പം വാസു കൺമണിയോട് നമ്മൾ സംസാരിച്ചപ്പോ ഏകദേശം 5 ഇയേഴ്സ് ആയിട്ട് ഈ കമ്പനിയിൽ PA ആയിട്ട് വർക്ക് ചെയ്യുന്നു.
അല്ലല്ലല്ല, കൺമണിയല്ല ഞാൻ ചോദിച്ചത്. ഞാൻ പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് കണ്ടപ്പോ ദേ ഈ മേഡത്തിനെയും രണ്ടുപേരുടെയും ഏകദേശം മുടിയുടെ കളർ ഇതെല്ലാം ലുക്സ് ഒക്കെ സെയിം ആയിട്ട് തോന്നി കേട്ടോ. എനിക്ക് മുടിയുടെ കളറെല്ലാം ലുക്സ് ഒക്കെ സെയിം ആയിട്ട് തോന്നി. അപ്പൊ ഇത് കൺമണിയാണോ? ഞാൻ പെട്ടെന്ന് ഇപ്പൊ എക്സാമ്പിൾ ഞാൻ പറയാണ്, ഇതിപ്പോ കൺമണിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ കൺമണിയെ ഞങ്ങൾ തമ്മിൽ നല്ല ആ ഒരു ബന്ധം ഇതൊക്കെ ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഞാൻ കൺമണിയെ എടാ പോടാന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് കയറി പുള്ളിക്കാരിയെ ഞാൻ അങ്ങനെ വിളിച്ചാൽ, നിങ്ങളുടെ കൂട്ടത്തിൽ വന്ന ഒരാളെ ഞാൻ അങ്ങനെ വിളിച്ചാൽ ബാഡായിട്ട് ഫീൽ ചെയ്യില്ലേ? അതുകൊണ്ട് അത് കൺഫേം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ആരാ എന്ന് എടുത്ത് ചോദിച്ചത്.
Okay okay.
Okay, fine. Actually ഈ ഇടയ്ക്കിടയ്ക്ക് കൺമണി ഒരു 1 CRന്റെ ചെക്കിന്റെ കാര്യം പറഞ്ഞു, അതെന്താണ്?
അതെ,
ഈ 1 CRന്റെ ചെക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്താ പറ്റിപ്പോയെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മൾ ടാക്സും ബാക്കി കാര്യങ്ങളും എല്ലാം കൊടുത്ത സമയത്ത് നമ്മളൊരു ചെക്ക് കൊടുത്തത് ബൗൺസ് ആയി പോയായിരുന്നു. സോ കമ്പനിയുടെ പേരിൽ നമ്മളൊരു അക്കൗണ്ട് ഉണ്ട്, അതുപോലെ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടും ഉണ്ടായിരുന്നു. സോ ഈ മണിയുടെ ആ ഒരു വർഷം നമുക്ക് വിളവെടുപ്പ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് പുറം രാജ്യത്തോട്ട് അയച്ച കുറച്ച് ഫണ്ടിൽ ഈ പറയണതുപോലെ എൻ്റെ അക്കൗണ്ടിൽ കുറേ, കമ്പനി അക്കൗണ്ടിൽ ഒരുപാട് ഫണ്ട് വന്നപ്പം അത് എൻ്റെ അക്കൗണ്ടിലോട്ട് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഞാൻ കൊടുത്ത 1 CRന്റെ ഈ 1 CRന്റെ ചെക്ക് കമ്പനിയുടെ അക്കൗണ്ടിൽ നിന്നായിരുന്നു. ഈ സാധനം കൊണ്ടുവന്ന് ചെക്ക് കൊണ്ട് സബ്മിറ്റ് ചെയ്തപ്പോൾ അത് മടങ്ങിപ്പോയി. സോ എനിക്കത് എന്താ പേ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അക്കൗണ്ട് ഇതുവരെയും അവർ ഇതാക്കി തന്നിട്ടില്ല. സോ എല്ലാം എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ തന്നെ കിടക്കുന്നത്. അപ്പോൾ കുറച്ച് നാള് കൺമണി ലീവും ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ തിരിച്ച് വരുമ്പോൾ കൊടുക്കണം എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു. അതാണ് ഈ 1 CR.
പക്ഷെ അത് മാത്രമല്ല കേസ്, വേറൊരു കാര്യം കൂടെ ഉണ്ട്. പക്ഷെ അത് നിങ്ങളുടെയൊക്കെ ഡിസ്ക്ലോസ് ചെയ്യാം ഞാൻ. അത് നമ്മൾ വാസുമൻ അത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല വാസുമനെ.
എന്നാ പറഞ്ഞുതരാം.
അല്ല, ആക്ച്വലി ഞമ്മള്
പോകുമ്പോ എല്ലാം ഓപ്പൺ ആയിട്ട്
അല്ല, എവിടൊക്കെയോ നമ്മള് ചെറിയ റൂമേഴ്സ് ഒക്കെ കേട്ടിട്ടുണ്ട്.
ഞാൻ പറയാം. അതായത് വാസുമോന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ 1 കോടിയുടെ ചെക്ക് നമ്മൾ കൊടുത്തത് കൺമണിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
എന്തിനാ അവിടെ അടി കൊടുക്കുന്നത്?
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതാ പറഞ്ഞ വാസുമോനെ.
വേണ്ടായിരുന്നു പാപ്പ.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി കൺമണിയുടെ അമ്മ ഇന്നിപ്പോ നമ്മുടെ കൂടെ ഇല്ല.
ഓ,
സോ ആ കുട്ടിക്ക് അതൊരു ഭയങ്കര ഷോക്കിംഗ് ആയിപ്പോയി. അത് ആ ഒറ്റ കാരണം കൊണ്ട് അവളുടെ മാനസിക നില മുഴുവൻ തെറ്റി.
അപ്പപ്പാ.
ഓ, so sorry.
Actually ഇപ്പം പുള്ളിക്കാരി ഞാൻ നേരത്തെ അല്ല എന്ന് പറഞ്ഞതിനൊരു കാരണം, actually she is not a PA anymore. പക്ഷേ കാരണം ഇത്രയും വലിയൊരു കമ്പനി അത് മാനസികമായി ഇതില്ലാത്തൊരു കുട്ടിക്ക് നമുക്ക് ഏൽപ്പിക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് അല്ല. പക്ഷേ പുള്ളിക്കാരുടെ ഡോക്ടർ, അതായത് പുള്ളിക്കാരുടെ ട്രീറ്റ്മെന്റ് എല്ലാം വാസുമോനാണ് നോക്കുന്നത്.
ഡോക്ടർ ശ്യാം സിംഗ്.
Yes, പുള്ളിയുടെ എന്താണ് പറയാ, പുള്ളിയുടെ ഒരു ഇതാണ്, പുള്ളി തന്ന ഒരു സജഷൻ ആണ് പുള്ളിക്കാരുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട്. ആക്ച്വലി ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും പുള്ളിക്ക്. ആ വർക്കിംഗ് ഒരു എൻവയോൺമെന്റ് പോലെ തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് അതൊരു ബെറ്റർമെന്റിന് വേണ്ടിയിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ് മെയിൻ ആയിട്ടൊരു ഇല്ല, ഞാനത് വേണ്ട വേണ്ടെന്ന് വിചാരിച്ച് ഞാൻ കുറെ കാര്യങ്ങൾ പറയാണ്ടാന്ന് വിചാരിച്ചു. നിങ്ങൾ ഇത്രയും ട്രാൻസ്പെറന്റ് ആയ സ്ഥിതിക്ക് ഞങ്ങളും തിരിച്ച് അങ്ങനെ തന്നെ നിൽക്കണമല്ലോ എന്നുള്ള ഒരു ഒറ്റ കൺസേണിലാണ് ഇത് ഞാൻ. പക്ഷെ എനിക്കിത് പറയാൻ പാപ്പൻ പിന്നെ പറഞ്ഞുകൊണ്ട്
അതാണ് ഞാൻ പറഞ്ഞത്.
സംശയം തോന്നി.
ഇത് മെയിൻ ഇഷ്യൂ
കൺമണി വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കുറെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് കൈമാറാനുണ്ട്, വെയിറ്റ് ചെയ്യണം, നമ്പർ ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണ് കാര്യം മനസ്സിലായില്ല. അതെ,
കേജ് ഞാൻ പറയണെന്ന് പറഞ്ഞ കേജ്, ഞാൻ ഇപ്പൊ കേജിന് തോന്നുന്നുണ്ടോ, എക്സാമ്പിൾ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വരുന്ന ദിവസം എനിക്ക് ഈസി ആയിട്ട് ഈ കൺമണിയെ ഹൈഡ് ചെയ്തുകൂടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ വരണ്ടെന്ന് പറഞ്ഞായിരുന്നു, അല്ലെങ്കിൽ എല്ലാം പിടിച്ചോണ്ട് പോയി ഏതെങ്കിലും റൂമിലിട്ട് അടച്ചാൽ പോരായിരുന്നോ? അത്രയും ചിന്തിച്ചാൽ മതി കേജ്. പക്ഷെ ഞാൻ എന്തുകൊണ്ട് ഇവിടെ നിർത്തി?
She's coming, she's
പുള്ളിക്കാരി അപ്പം ആക്ച്വലി അതുകൊണ്ടാണ്.
ആക്ച്വലി we are sorry. നമുക്കൊരു സംശയം തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ആസ്ക് ചെയ്തത്.
അതല്ല, വേറൊന്നും കൊണ്ടല്ല. പുള്ളിക്കാരി
ഈ ഒരു അവസ്ഥയിലാണെന്ന് അറിഞ്ഞില്ല.
ഗാന്ധിജി കഴിക്കുന്ന ഫോട്ടോ കയ്യിലുണ്ട് പുള്ളിക്കാരി.
ഗാന്ധിജി, അത് ഗാന്ധിജിയുടെ
ഗാന്ധിജി കഴിച്ചു, നമ്മുടെ അണ്ടി ഗാന്ധിജി കഴിച്ചായിരുന്നു.
സുഭാഷ് ചന്ദ്രബോസിനാണ് നമ്മൾ സാധനം കൊടുത്തത്. പിന്നെ അങ്ങനെ ആ ഒരു സർക്കിൾ അവിടെ കുറെ നാൾ അങ്ങനെ കറങ്ങി നമ്മുടെ പ്രോഡക്റ്റ്. പിന്നീട് നമ്മളിത് റീബ്രാൻഡ് ചെയ്ത് ഇറക്കണത് ഈ ഒരു സമയത്താണെന്നേ ഉള്ളൂ.
Okay okay. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ.
അതാണ്
അതെ അതെ.
ഓക്കെ.
അപ്പൊ ഒരുപാട് ചെക്കുകൾ നമുക്ക് ക്ലിയർ ചെയ്യാനുണ്ടല്ലേ വാസ്മാനെ? അപ്പൊ നമ്മളങ്ങനെ ചെക്കുകൾ ഓരോ സൈഡിൽ ക്ലിയർ ചെയ്ത് വരുവാണ്.
ഫ്രസ്ട്രേറ്റഡ് ആയി എന്നെ അങ്ങോട്ട് വന്നിട്ടുണ്ടേ.
ഷാജി, നമുക്ക് പിന്നെ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് അത് ടോക്കൺ കൊടുക്കാം.
അങ്ങോട്ട് വരാൻ പറ്റൂലേ?
Then okay fine. അപ്പം അപ്പൊ നിങ്ങൾക്ക് ഒരു കൺസേൺ ഉണ്ടോ? എവിടെയാണ് നിങ്ങളുടെ ഫാക്ടറി വരേണ്ടതായിട്ട് എന്തെങ്കിലും കൺസേൺ ഉണ്ടോ?
അതെ,
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു കൺസേൺ നമുക്കില്ല ആക്ച്വലി. അത് നമുക്ക് കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനുള്ള ഫെസിലിറ്റി ഉണ്ടാവണം. കടലിനോട് ചേർന്നതാണെങ്കിൽ കുറച്ച് വലിയ ഉപകാരമായിരിക്കും.
ഷിപ്പിങ്ങിന് വേണ്ടിയിട്ട്.
അതെ, ഷിപ്പിംഗ് നമുക്ക് അതെ, ട്രാവൽ എക്സ്പെൻസ് കുറയും.
ട്രാവൽ എക്സ്പെൻസ് കുറയും.
ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിച്ചില്ലേ ഇത്രയും ചെറിയ ഇതിനകത്ത് എന്താണ് ചെയ്യണമെന്ന്. ഇവിടെ ഞങ്ങൾക്ക് രണ്ട് ഉപകാരമുണ്ട്. ഒന്ന്, തൊട്ടടുത്ത് ഇവിടെ അടുത്ത് തന്നെ എയർപോർട്ടുണ്ട്, ഇവിടെ തന്നെ ഷിപ്പ് യാർഡുണ്ട്, എല്ലാം അടുത്തായതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു ലൊക്കേഷൻ വേണമെന്നേ ഉള്ളൂ, കുറച്ചും കൂടി വിപുലീകരിച്ച ഇത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ആ സ്കൂൾ ഇരിക്കുന്ന സ്ഥലം അണ്ടി ഫാക്ടറിക്ക് പറ്റിയൊരു സ്ഥലമാണ്.
ഓക്കെ.
തൊട്ട് പുറകെ തന്നെ
ഇല്ല, അതിലൊരു പ്രശ്നമുണ്ടല്ലോ എ പി.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എനിക്കറിയാം.
മിസ്റ്റർ എ പിക്ക് അതിലൊരു ഇതുണ്ട്, അത് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
Yes. എന്റെ അപ്പൂപ്പന്റെ മുതുമുത്തച്ഛന്റെ അച്ഛന്റെ ഇത് കിട്ടിയ സ്ഥലമാണത്.
അതിന്റെ പേരിൽ കേസ് നടക്കുന്നുണ്ട്.
I think പണ്ട് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന രാജാവ് എന്തോ എഴുതിയ അങ്ങനെ എന്തോ ഒരു കാര്യമില്ലേ ഈ അതില്?
പോയ എന്ത് വേണേ ഞാൻ ഓടിക്കാൻ തരാം. ഈ വണ്ടി ഓടിക്കാൻ കേട്ടോ.
ആ, പറഞ്ഞോളൂ, സോറി, ഒറ്റ
അല്ല, പണ്ടെന്തോ രാജാവ് എന്തോ.
അതെ, എന്റെ മുതുമുത്തച്ഛന്റെ അച്ഛന് പാട്ടത്തിന് ഇതായിട്ട് കൊടുത്തത്, എഴുതി കൊടുത്തിരുന്നത് ആണത്.
ഓ.
മുന്നാധാര എന്റെ ഉണ്ടായിരുന്നു.
നമ്മളീ സ്കൂളിലെ സംസാരിച്ചാ അത് അങ്ങനെ പോകും.
എന്ത് പറ്റി? സേലിയൻ എന്ത് പറ്റി?
നമുക്ക് ഈ കാര്യം ഒന്ന് ഒരു വക്കിൽ എത്തിച്ചു വെച്ചിട്ട് അതിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
അതെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് നമ്മൾ ഈ ഡീൽ ഉറപ്പിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടില്ല. എന്താണ് നിങ്ങൾ ഫെർട്ടിലൈസർ ആയിട്ട് യൂസ് ചെയ്യുന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ലൈക്ക് നിങ്ങൾ റെഡി ആവുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ട്രേഡ് സീക്രട്ടും ബാക്കി കാര്യങ്ങളും പറയാം. അല്ലാതെ
നമുക്ക് ഒരു എഗ്രിമെന്റ് വരണ്ടേ?
കൈമാറാണ്.
സോറി, ഇവിടെ ഇന്ന് വേണ്ട, ഇന്നത്തെ ദിവസം വേണ്ട.
ഇന്നത്തെ ദിവസം അഡ്വാൻസ് വേണ്ട. നമുക്ക് ഇവിടെ ആക്ച്വലി ഈ അഡ്വാൻസ് വാങ്ങിക്കാൻ പറ്റൂലല്ലോ, നമുക്ക് അപ്പുറത്ത് പോണല്ലോ.
അതല്ല, ഇന്നത്തെ ദിവസം നല്ല ദിവസമല്ല ഇന്ന്, മറ്റേ ഇതാണല്ലോ, ദുർഗാഷ്ടമിയാണ്.
അതെ.
അതുകൊണ്ട് ഇന്ന് കാശ് കൈമാറാൻ പാടില്ല.
അല്ല, നമ്മൾ സാധാരണ ഒരു ബിസിനസ് ഡീലിന് പോയി കഴിഞ്ഞാൽ അവിടെ സെറ്റ് ചെയ്തിട്ട് പോകാറാണ് പതിവ്.
കേസ് നമുക്ക് കുറച്ച് അന്ധവിശ്വാസമുള്ള കൂട്ടത്തിലാണ് കേസ്, നിങ്ങളത് മനസ്സിലാക്കണം.
എന്തിന് വെറുതെ ചുമ്മാ അന്ധവിശ്വാസം?
അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു നല്ലൊരു കാര്യം തുടങ്ങുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെയല്ല. നമ്മളിപ്പോ എന്താ പറയാ, നമ്മളൊരു ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മളിപ്പോ നമ്മുടെ കൈ കൊണ്ട് നല്ലൊരു സമയത്ത് അത് കൃത്യമായ എല്ലാത്തിനും ഒരു പോസിറ്റീവ് എനർജി വേണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ചുറ്റും നിൽക്കുന്നതിൽ Negative energy.
ഇപ്പൊ ആരാ നെഗറ്റീവ്?
അങ്ങനെ നെഗറ്റീവ് എനർജി നമുക്ക് ചുറ്റും ഇല്ലല്ലേ വാസുട്ടി?
ആ, അതെ.
അതെ.
വാസുട്ടി ആണോ?
ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഞങ്ങൾ തമ്മിലുള്ള ഒരു, ഞാൻ എന്റെ ഇവിടുത്തെ എല്ലാ സ്റ്റാഫ്സിനും എല്ലാവർക്കും ഈ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞില്ലേ, അവർക്കൊരു നല്ല എൻവയോൺമെന്റ്, നല്ല അറ്റ്മോസ്ഫിയർ, അതാണ് എന്റെ ഈ ഒരു സ്ഥാപനത്തിന്റെ എന്റെ ഫസ്റ്റ് പ്രയോറിറ്റി തന്നെ അതാണ്.
പിന്നെ
ഓക്കെ, അത് നല്ല കാര്യമാണ്. അപ്പൊ പിന്നെ എങ്ങനെയാ ഇതിന്റെ?
ഞാൻ താങ്കളുടെ PAക്ക് കുറച്ച് ഫോട്ടോസും കൂടെ അയച്ചിട്ടുണ്ടായിരുന്നേ.
ആണോ?
ചെക്ക് ചെയ്യാൻ പറഞ്ഞേക്കണേ.
അതൊക്കെ കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് ചെക്ക് ചെയ്യണം മിസ്റ്റർ എക്സ്, പ്ലീസ്.
സീത ചെക്ക് ചെയ്തേക്കണേ. കിട്ടിയില്ലേ?
തന്നെ മിസ്റ്റർ വാസു, അപ്പൊ ഏത് ഡേ ആണ് നമ്മളൊരു ബിസിനസ് ഡീൽ ഫിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ഗ്യാങ് ഹൗസിൽ വെച്ച് തന്നെ കാണാം.
ഓക്കെ, ശരി.
ഓക്കെ.
അല്ല വാസു, ഇതൊരു ബിസിനസ് ഡീലല്ലേ, നമുക്ക് let's meet somewhere else and വേണമെങ്കിൽ നമുക്കൊരു ഡ്രിങ്ക്സ് ഒക്കെ കൂടെ ഏത് കേസ്?
ആയിക്കോട്ടെ.
Then ഞങ്ങളൊരു കാര്യം ചെയ്യാം. ഞങ്ങൾക്ക് പുറത്ത് വരുന്നതിൽ ലിമിറ്റേഷൻസ് ഉണ്ട് കേജിന്, ഞങ്ങൾക്കല്ല കേജിന്. ഇപ്പൊ കേജിന്റെ തന്നെ ഒരു പാർട്ടി ഹൗസ് അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്കൊരു പാർട്ടി അറേഞ്ച് ചെയ്യാം.
Yeah, sure. Why not, Why not? Yeah.
Okay, see, വരുന്നവരുടെ ലിസ്റ്റ് ഒന്ന് നേരത്തെ നമ്മുടെ ഗാർഡ്സിനെ ഒന്ന് അറിയിക്കണം. അത്
സോ എനിക്കറിയേണ്ട വേറൊരു കാര്യം കൂടെ.
മറക്കരുത്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. വേറൊരു കാര്യം കൂടെ എനിക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞാല്, ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ടോട്ടൽ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് വേണ്ടുന്നത് ഒരു 800 CR അടുപ്പിച്ചാണ്. 100 CR നമുക്ക് നമ്മുടെ കമ്പനി ബാക്കപ്പ് ഉണ്ട്.
ആക്ച്വലി മിസ്റ്റർ വാസു, നമ്മൾ പറഞ്ഞ കൺസേൺ ഒക്കെ അനുസരിച്ച് നിങ്ങൾ റീകോട്ട് ചെയ്തോളൂ. നിങ്ങൾ റീകോട്ട് ചെയ്തിട്ട് നമുക്ക് വേണ്ടത് ക്വാളിറ്റി ഉള്ള
വാസുവിനെ, അതായത് നമുക്കിത് മൊത്തത്തിൽ റീകോട്ട് ചെയ്യേണ്ടി വരും. ഇവര് പറഞ്ഞ കൺസേൺ വെച്ചിട്ട് നമുക്ക് ട്രക്കുകള്, സ്ഥലം, ഏരിയ, അപ്പൊ എല്ലാം മാറ്റുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്ന 800 CR ചിലപ്പോ തീർന്നില്ലെന്ന് വരാം. നമുക്ക് ഒരു കാര്യം ചെയ്യാം, അടുത്തൊരു സിറ്റിങ്ങില് നമുക്ക് അടുത്തൊരു സിറ്റിങ്ങിൽ അതിനെപ്പറ്റി കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം.
ആയിക്കോട്ടെ.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. അത് ശരിയാണ്, അത് ശരിയാണ്. നിങ്ങൾ പറഞ്ഞ രീതിയിൽ കൺസേൺസിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ തന്നെ നിങ്ങളുടെ കൺസേണിൽ ഞങ്ങൾ ഉദ്ദേശിച്ച ഇൻഫ്രാസ്ട്രക്ചറും നിങ്ങൾ ഉദ്ദേശിച്ച ഇൻഫ്രാസ്ട്രക്ചറും രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. പിന്നെ അതുപോലെ വെഹിക്കിൾസ്, ബാക്കി നമ്മുടെ അമ്യൂണിറ്റീസ്, ബാക്കി കാര്യങ്ങൾ, ഈ വർക്കേഴ്സിന്റെ എൻവയോൺമെന്റ് എല്ലാം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ മേ ബി ബഡ്ജറ്റ് ഇനിയും ഇൻക്രീസ് ആവാം.
അതെ, ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് വലിയൊരു ഇത്, വാസുമനെ നമുക്ക് കുറച്ചും കൂടെ എന്താണ് പറയാ, സേഫ്റ്റി, വർക്കേഴ്സിന്റെ സേഫ്റ്റി, അത് മാത്രമല്ല നമ്മുടെ കൺസ്യൂമേഴ്സിന്റെ സേഫ്റ്റിയും കൂടെ കൺസിഡർ ചെയ്തിട്ട് ഇനി തൊട്ട് വർക്കേഴ്സ് ഫാക്ടറിക്ക് അകത്തോട്ട് കയറുന്നതിന് മുന്നേ ഒരു ഡീസാനിറ്റൈസേഷൻ ചെയ്തിട്ട് വേണം അവരെ അകത്തോട്ട് കയറ്റാൻ.
അതെ അതെ അതെ.
അത് മാത്രമല്ല
നമുക്ക് അങ്ങനത്തെ എല്ലാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അപ്പൊ ഈ ലോഡ് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ സെക്കൻഡ്.
ഓക്കെ.
രണ്ടു ബോളും പറന്നു പോകും.
അവള് വീണ്ടും വന്ന് അവിടെ നിൽക്കുന്ന നീയൊക്കെ കണ്ടില്ലല്ലേ?
ഈ കണ്ണാപ്പിക്കൊന്നും കഴിവില്ലാന്നേ കരയിപ്പിക്കാൻ.
പിന്നെ രണ്ടു അടിച്ചപ്പോ കണ്ണാപ്പി.
ഞാൻ പറഞ്ഞ പിന്നെ കേസാവും, അതുകൊണ്ട് പിന്നെ ഒന്നും പറയാം.
ബാക്കിലൊക്കെ ബാക്കിലൊക്കെ ദേ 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 വരുന്നു.
ഏയ്, നിനക്ക് പറ്റിയില്ലല്ലേ? അവള് വീണ്ടും വന്ന് അവിടെ നിൽക്കുന്ന കണ്ടാ?
അണ്ണാ, അവള് മറ്റേ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എന്നെ അഞ്ചാറ് ഇടി ഇടിച്ചണ്ണ ഇവിടെ വന്നിട്ട്.
അവസാനം തോക്കൊക്കെ എടുക്കുന്ന സീനായപ്പോ പിന്നെ വിട്ടതാണ്.
നിക്ക് നിക്ക്, വെയിറ്റ് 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 ചെയ്തോ.
അന്നാ കുറച്ച് നീക്കി വെക്കാണ്, ഫയർ പോലീസിന്റെ സാധനം ഇട്ട് അടിച്ചുമല്ല.
എന്താടാ ലാഗ് ലാഗ് ലാഗെന്നോ? എന്ത് ലാഗ്? ലാഗ് തോന്നെങ്കിൽ ബ്രോ ഇറങ്ങി.
സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ.
ഞാൻ ഇവിടെ
ഓക്കെ വാസു, എപ്പി ഉണ്ടോ? എപ്പി?
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ മിസ്റ്റർ വാസു, അപ്പൊ അല്ല, നമ്മൾ ഏറ്റവും മുഖ്യമായിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്യില്ല. ഇപ്പൊ നിങ്ങളൊരു ഇതിന്റെ പ്രോഫിറ്റ് ഷെയറിങ് നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ആക്ച്വലി ഇതിന്റെ പ്രോഫിറ്റ് ഷെയറിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് വാസ്മൻ പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുണ്ട് ഇതിൽ. സോ ഈ ഒരു ബ്രാൻഡ് ശരിക്കും പറഞ്ഞാൽ ഫോറിൻ മാർക്കറ്റിലും നമ്മുടെ മാർക്കറ്റിലെ കാര്യം ഞാൻ പറയണില്ല, ഫോറിൻ മാർക്കറ്റിൽ ഇതിനുള്ള ഇപ്പോൾ ഉള്ള ഡിമാൻഡും അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റിയും എനിക്ക് നന്നായിട്ട് അറിയാം. So not ready for a 50-50 partnership, but ഞാൻ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്തൊരു ട്രേഡ് മാർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്. ആ ബ്രാൻഡ് വാല്യൂവിൽ എനിക്കൊരു റെസ്പെക്ട് കിട്ടണം. സോ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു 60-40 ആണ്.
60-40.
യെസ്.
I think so. ഇത് ആരൊക്കെയാണെന്ന് ഞാൻ
See Vasu, see actually ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, ഇതൊരു ബ്രാൻഡായിട്ട്
അല്ല സോറി, വാസുമോൻ പറഞ്ഞത് തെറ്റി മേഡം, 70-30 ആണ്.
ആക്ച്വലി 70 ഞങ്ങൾക്ക്, 30 നിങ്ങൾക്ക്. അത് ഭയങ്കര കുറവ്.
അല്ലല്ല, തിരിച്ച്, വൈസ് വർസ.
അല്ല,
ഓ
60-40 നല്ലൊരു ഡീലായിരുന്നു AP.
അല്ല അല്ല കേജ്, അതല്ല, ഇത് ഇതിൽ ഒരുപാട് കഷ്ടപ്പാടുകളും വാസുമോന്റെ ഒരുപാട് നാളത്തെ ഉറക്കമില്ലായ്മ, ഒരുപാട്
ഉണ്ടല്ലോ, അതല്ല 60 ആണെന്ന് തോന്നുന്നുണ്ടല്ലോ.
സി AP, അതിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സി ഇതിപ്പം ഒരു ഹ്യൂജ് എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആക്ച്വലി
അണ്ടിതല്ലൽ, ഇതെല്ലാം അതിൽ വരുന്നുണ്ടേ.
60-40 മതി, കുഴപ്പമില്ല.
അത് റിട്ടേൺ ബാക്ക് എടുക്കാനുള്ള ടൈം ഫ്രെയിം, ഇങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെ ഇതൊരു
കേസ്, ഇത് നിങ്ങളൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലേ മിസ്റ്റർ ഷാജി പാപ്പൻ? നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉടനെ റിട്ടേൺ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുതല്ലോ. ഇതിപ്പോ നമ്മളിപ്പോ ഒരു ലോൺ ഷാർക്കിനൊക്കെ പോയി ലോൺ അല്ലല്ലോ വാങ്ങുന്നത്, ഇത്ര നാളിനുള്ളിൽ നിങ്ങൾക്ക് റിട്ടേൺ തരാം എന്ന് പറഞ്ഞിട്ടല്ലേ.
ഓക്കെ ഓക്കെ ഫൈൻ. അല്ല, നമ്മൾ ഇത്ര ഹ്യൂജ് ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ ഒരു ഷെയർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്കൂടെ കുറച്ചുകൂടെ പ്രോഫിറ്റബിൾ ആയിരിക്കണ്ടേ?
അതെ, നമുക്കൂടി കുറച്ച് കിട്ടുന്നുണ്ട്.
അതായത് കേസ് നിങ്ങൾ അല്ല മിസ്റ്റർ ഷാജി പാപ്പൻ, നിങ്ങൾ പറയുന്ന കൺസേൺസ് നമ്മൾ അഡ്രസ്സ് ചെയ്ത് ഇത്രയും വിപുലീകരിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റും ഹ്യൂജ് ആയിരിക്കും. സോ അതിന്റെ ഒരു 30% ചങ്ക് എന്ന് പറയുന്നത് ഒട്ടും കുറവായിരിക്കില്ല.
ആക്ച്വലി ഈ ഒരു ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
എന്നാലും
എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറയുന്നത് പോലെ ഞാനിപ്പോ പറയുന്നത് സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഈ നിങ്ങൾ ഈ 70 ആ ഓക്കെ
ഇപ്പം 60-40 എന്ന് നിങ്ങൾ പറയുന്ന ഡീൽ നമ്മൾ എഗ്രി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 60 ഉള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ വർക്കിംഗ് എൻവയോൺമെന്റിൽ നമുക്കൊരു മടുപ്പ് വന്നു, 60 അല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മുടെ ഒരു മാസത്തെ പ്രോഫിറ്റ് ചിലപ്പോൾ 100 കോടിയായിരിക്കും. അതിലെ ഒരു 40% പറയാൻ 40 കോടി വരുമായിരിക്കും നിങ്ങൾക്ക് കൂടിപ്പോയാൽ. പക്ഷെ അതേസമയം നിങ്ങൾ നമുക്ക് 70 തരുമ്പോൾ ഓഹോ 70 ഉണ്ടല്ലോ എന്ന് പുറത്ത് നമ്മൾ ജാം ജാം എന്ന് പറഞ്ഞ് വർക്ക് ചെയ്തിട്ട് ആ മാസത്തെ പ്രോഫിറ്റ് 1000 കോടി ആയി കഴിഞ്ഞാൽ അതിന്റെ 30% എന്ന് പറയുന്നത് 300 കോടിയാണ്.
എന്റെ അമ്മോ,
അതായത് നിങ്ങൾക്ക് കിട്ടുന്ന 40 കോടിനെക്കാട്ടിലും ഓൾമോസ്റ്റ് 8-9 ഇരട്ടി. നിങ്ങൾക്ക് മനസ്സിലായോ?
ഇങ്ങനൊക്കെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റണേ?
മനസ്സിലാവും. APയുടെ അടുത്ത് പറഞ്ഞേക്കാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആക്ച്വലി നിങ്ങളുടെ പ്രോഫിറ്റ് അങ്ങ് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നുണ്ടോ എത്ര കോടികൾ കൂടുതൽ നിങ്ങൾക്ക് സമ്പാദിക്കാമെന്ന്?
ഷാജി ഡീൽ ഉറപ്പിച്ചു, ഇനി കൂടിപ്പോവും. ഇനി സംസാരിച്ചാൽ കൂടിപ്പോവും ഷാജി.
നിങ്ങളൊരു 80-20 ആക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലപോലെ നമ്മൾ വർക്ക്
okay
വേണ്ട
ചെയ്യാം.
no no no, we are okay with 70-30.
Shaji, 70 മതി.
Okay, we are okay with 70.
ഇനിയുണ്ട്
ഓക്കെ അതോ?
Let's fucking
oh വാസുവരെ
Yeah, we are okay, we are
go, bro.
Okay, അപ്പൊ 70-ന്റെ വർക്ക് എടുത്താൽ മതി കേട്ടോ.
Fucking genius.
70-ന്റെ വർക്കോ 100%.
70 നമ്മൾ മീൻസ് അതല്ല പറഞ്ഞത്, 100% നമ്മൾ വർക്ക് ചെയ്യും.
ആ ആ
പിന്നെ വർക്ക് ചെയ്യാതിരിക്കും നമ്മള്, പിന്നെ എല്ലാതരം പണിയെടുപ്പിക്കത്തില്ലേ?
പിന്നെ
പിന്നല്ല.
ഓക്കെ അല്ലേ വാസുമാനെ?
പിന്നെ ആ
ഉറപ്പായിട്ടും നമ്മള് നമ്മുടെ സൈഡിൽ നിന്ന് മാക്സിമം എഫേർട്സ് നമ്മുടെ സൈഡിൽ നിന്ന് എന്തായാലും ഉണ്ടാവും. ആൻഡ് ഇതൊരു വെറുതെ ഒരു ഇതിന്റെ പുറത്ത് തുടങ്ങിയതല്ല. സോ നിങ്ങളിപ്പോ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നിങ്ങളിവിടെ സംസാരിക്കുന്ന സമയത്താണെങ്കിൽ പോലും അവിടുത്തെ വർക്ക്സുകളൊന്നും ഇപ്പോഴും നിന്നിട്ടില്ല.
ആ വർക്ക് നടക്കുന്നുണ്ട്, വർക്ക് നടക്കുന്നുണ്ട്.
കണ്ട, അത് അത്
പക്ഷെ ഇത്ര എംപ്ലോയീസ് പുറത്തിറങ്ങി നിൽക്കണതിന്റെ കാര്യം എനിക്ക് മനസ്സിലായില്ല. അതെല്ലാവരും കൂടി അല്ല.
ഏത് അത് എംപ്ലോയീസ് അല്ല, അതെല്ലാം നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരാ.
ഓ okay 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 okay.
Oh
അവരാരും എംപ്ലോയീസ് അല്ല, അതൊക്കെ എന്റെ കുടുംബത്തിലുള്ള ആൾക്കാരാ. നിങ്ങളൊന്ന് വരുന്നെന്ന് പറയുന്നത് നല്ലൊരു ദിവസം ആയതുകൊണ്ട് അവരെ കൂടെ കൊണ്ടുവരാം.
Okay okay. ഓ ഓ ശരി ശരി ശരി, sorry sorry, my
ബാക്കി വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ്
oh
bad my bad.
എല്ലാം എന്താ ഇതാണ്. ഈ വർക്ക് അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 24x7 ഇപ്പൊ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
oh
ഒരാൾക്കാരല്ല, ഇവർക്ക് ഇപ്പൊ ഷിഫ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
ആഹാ
സോ ഇപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് അവർ മാറും. ലേഡീസ് സ്റ്റാഫ്സിന് നമ്മൾ കുറച്ചും കൂടി ടൈം കുറച്ച് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മള് നമ്മുടെ കുറെ നാളായിട്ട് ഇവിടെ നിൽക്കുന്ന വർക്കേഴ്സാണ്. അപ്പൊ പുതിയതായിട്ട് വന്ന ആൾക്കാർക്ക് ഇപ്പൊ ഷിഫ്റ്റ് അനുസരിച്ചാണ് അവരെ നിർത്തിയേക്കുന്നത്. സോ എല്ലാം ചെയ്യുന്നുണ്ട് ഇവിടെ. ഇത് ഈ വർക്കിങ്ങിന് കണ്ടിന്യൂസ് നടക്കണം. അപ്പം ഇവിടെ ഇപ്പം 17എന്നോ 13എന്നോ ഒരു ഡീലും ഇല്ലാഞ്ഞിട്ട് പോലും ഞങ്ങൾ ഞങ്ങളുടെ 100% കമ്മിറ്റ്മെന്റ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താലും ഇത് തന്നെ ആയിരിക്കും ഉറപ്പായിട്ടും.
അല്ല, ഇവിടുത്തെ ഡ്യൂട്ടി അവേഴ്സ് എങ്ങനെയാണ്?
ഞാൻ എന്റെ ഒരു സജഷൻ പറയട്ടെ വാസവനെ. ആക്ച്വലി നിങ്ങളോട് കൂടെ പറയട്ടെ KJ and Shaji Pappan. അതായത് നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ വർക്കേഴ്സിന്റെ നമ്മുടെ കമ്പനിയുടെ പ്രോഫിറ്റിന്റെ 5% കൊടുത്തുകൂടാ?
യാ, ശരിയാണ്. അപ്പൊ നിങ്ങളുടെ അത് your choice. നിങ്ങളുടെ പ്രോഫിറ്റിൽ നിന്ന് ഒരു 5% കൊടുക്കുന്നത്.
അതല്ല, നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കേണ്ടത് ഈ വർക്കേഴ്സ് എന്ന് പറയുന്ന ആൾക്കാര് ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ, അതായത് നിങ്ങൾ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുവാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, നമുക്ക് നമ്മുടെ മുതലാളിമാരിൽ ഈ പറയുന്ന പോലെ മിസ്റ്റർ എക്സിലുള്ളവർ എന്ത് നല്ല മനുഷ്യരാണ്, അവരുടെ മനസ്സ് നമ്മൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ചെന്ന് നോക്കിയേ നിങ്ങൾ. അവർ എടുക്കുന്ന പണിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രോഫിറ്റിൽ നിന്നും നിങ്ങൾ ആ 5% അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുമ്പോ അവരുടെ മനസ്സിൽ വരുന്ന സന്തോഷം, അവരെത്രത്തോളം ഇരട്ടി പണിയെടുക്കുന്നു ചിന്തിച്ചു നോക്ക്. അതായത് ഈ 1000 കോടി പ്രോഫിറ്റ് എന്നുള്ളത്
അതെ, ഞാൻ അകത്തിരിക്കാം, അതാണ് നല്ലത്. തല ഇറങ്ങണത്.
വേണ്ടേ? അല്ലെങ്കിൽ കൊടുക്കണ്ട. 5% കുഴപ്പമില്ല. 2.5 മതി.
ചിന്തിക്കണം, അതിനെപ്പറ്റി ചിന്തിക്കണ്ട. കേച്ച് കേച്ച് കേച്ച്, അതിനെപ്പറ്റി ചിന്തിക്കണ്ട.
1%
വേണ്ട, അപ്പൊ നമുക്ക്
വേണ്ടല്ലേ?
അപ്പൊ
മിസ്റ്റർ AP മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഓ,
മിസ്റ്റർ എക്സിന് ഒരു ഹ്യൂജ് ടീമുണ്ട്. ഞങ്ങൾക്ക് ഇവർക്കും സാലറീസും ബാക്കി ഫെസിലിറ്റീസ് ഒക്കെ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണം ആക്ച്വലി.
അതല്ലേ?
അതെ അതെ, നിങ്ങൾ ഈ പറഞ്ഞത് തന്നെ 30% പ്രോഫിറ്റ് എന്ന് പറയുന്നത് തന്നെ ഓൾമോസ്റ്റ് കുറവാണ്.
അത് തന്നെ ഭയങ്കര കുറവാണ്. അതെ.
പക്ഷേ നിങ്ങൾക്ക് വലിയൊരു ഹ്യൂജ് ചങ്കിന്റെ 30% എന്ന് പറയുന്നത് അത് വലിയൊരു എമൗണ്ട് ആണ്.
ഓൾമോസ്റ്റ് 90% നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം ഇതിൽ. നിങ്ങൾ പറഞ്ഞ 100 കഴിഞ്ഞ് ബാക്കി 700 കൈ നിട്ടുമ്പോ
അല്ല, അതും റീകോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടും.
കൂടും. എന്തായാലും ഒരു 5000 CR അടുത്തോളം ഇപ്പൊ തന്നെ നിങ്ങൾ പറഞ്ഞ കൺസേൺസിൽ വരുന്നുണ്ട്.
ഇല്ല, അതൊക്കെ വെറുതെ, ഇതൊക്കെ വെറുതെ
അല്ല, നിങ്ങൾ അല്ല, അതല്ല, നിങ്ങൾ സ്ഥലമൊക്കെ തരുമല്ലോ. അപ്പൊ
തമാശകളല്ലേ ഇതൊക്കെ?
അല്ല വാസ്തവം, സ്ഥലം അവര് തരുമല്ലോ. സ്ഥലവും ഫാക്ടറി അവർ തരുന്നതുകൊണ്ട് നമുക്ക് അത്രയും ഫണ്ട് വേണ്ട.
അതെ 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 അതെ, സ്ഥലവും ഇതും കൂടെ ചേർത്തുള്ള ഫണ്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
വർക്ക് എന്തായാലും വണ്ടി ഓണാക്കി AC ഓണാക്കി ഇട്ടോ, ഒന്ന് ആവശ്യം വരും.
ഓക്കെ.
ഇല്ല, വെറുതെ ഒന്ന് സൂചിപ്പിച്ചതാണ്. വാസുണ്ണന്റെ കയ്യിൽ നല്ല രീതിയിൽ ഫണ്ടൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ
ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഇത് ആക്ച്വലി ഈ ഫണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എന്താണ് പറയാ, ഒരു ഓപ്പൺ ഫണ്ടിങ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ഫണ്ട് നമുക്ക് കളക്ട് ആകാൻ നമുക്ക് ഉറപ്പാണ്. പക്ഷെ നമുക്ക് ഓപ്പൺ ഫണ്ടിങ്ങിനെക്കാട്ടിലും കൂടുതൽ നമ്മൾ ബന്ധങ്ങളാണ് നോക്കുന്നത്. മനസ്സിലാക്കി?
ഓക്കെ.
നമുക്കിപ്പോൾ വേണ്ടത് മിസ്റ്റർ എക്സ് ആയിട്ടുള്ള നല്ലൊരു ബന്ധമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ വലിയ പ്രോഫിറ്റ് ഒന്നും ആഗ്രഹിച്ചിട്ടല്ല ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നത്. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ 100% പ്രോഫിറ്റ് നമുക്ക് എടുക്കാം. ഓപ്പൺ ആയിട്ട് ഫണ്ടിങ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഫണ്ടിങ് നമുക്ക് വരും. ചിലപ്പോൾ ഈ പറയുന്ന പോലെ 5000 അല്ല 10,000 കോടി ചിലപ്പോൾ വരും. പക്ഷെ നമുക്ക് അതിലല്ല കാര്യം, നമുക്ക് ക്യാഷ് അല്ല വേണ്ടത്.
നമുക്ക് ഈ 100% പ്രോഫിറ്റിനേക്കാളും കൂടുതൽ നമുക്ക് വേണ്ടത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ, നമ്മുടെ കൂടെ നിൽക്കുന്ന, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ബന്ധങ്ങൾ.
അതെ.
യെസ്, എക്സാക്ട്ലി.
അതാണ് നമ്മൾ ഇതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്. അത് മിസ്റ്റർ എക്സ് പോലുള്ള നിങ്ങളെയാണ് നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നത്.
അതെ.
ഇല്ലെങ്കിൽ നമുക്ക് എന്തിനാ വേറെ ഒരുപാട് ടീമുകളുണ്ടല്ലോ, അവരോട് നമ്മൾ ചോദിച്ചാൽ മതിയല്ലോ.
സിറ്റിയിൽ ഒരുപാട് ഫാമിലികളുണ്ടായിരുന്നു, പല ആൾക്കാരുണ്ടായിരുന്നു, നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗ്യാങ് ഉണ്ട്, കുറെ ആൾക്കാരുണ്ട്.
മനസ്സിലായി.
പക്ഷെ എന്നിട്ടും വൈ മിസ്റ്റർ എക്സ് എന്ന് ചോദിച്ചതിൽ അതിനുള്ള മറുപടി ഞങ്ങൾക്ക് അതാണ് പറയാനുള്ളത്. സോ നിങ്ങളായിട്ടുള്ള പലപ്പോഴും കേജുമായിട്ടുള്ള കോൺവെർസേഷൻസ് ഞങ്ങളെ ഇമ്പ്രസ് ചെയ്തിട്ടുണ്ട്. സോ ഒരു ജെന്യൂനിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇത് തുറന്നു പറഞ്ഞത്.
മനസ്സിലായി.
സോ നാളെ ഞങ്ങളല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾ ഇത് ഏറ്റെടുത്ത് നന്നായിട്ട് ചെയ്യും എന്ന് ഉത്തരവാദിത്തം എന്ന് ഉറപ്പുള്ള ആൾക്കാരെയല്ല നമ്മൾ പാർട്ട്ണർഷിപ്പിൽ വിളിച്ചിട്ട് കാര്യമുള്ളൂ.
അതെ, മനസ്സിലായി. അത് മനസ്സിലായി.
മാത്രമല്ല കേസ്, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ 5% വർക്കേഴ്സിന് കൊടുത്താലോ.
ആ.
അതായത് അത് വേറൊന്നും കൊണ്ടല്ല, ഈ പറയുന്ന ബന്ധം പോലത്തെ ഒരു സംഭവമാണ് ഞാൻ അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് മെയിൻലി.
സി എപി, നമുക്കതൊരു കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് നോക്കാം.
Like Mister AP,
ഓ ഷുവർ,
അതെ, അത് വയ്യ നോക്കാം, അത് വയ്യ
നിങ്ങളെ
അത് മതി, അത് മതി, അത് മതി.
നോക്കാം, അത് വയ്യ നോക്കാം,
പെട്ടെന്ന്
ധാരാളം ധാരാളം ധാരാളമാണ് അത്.
അത് വയ്യ നോക്കാം. അത്
അതെ, future.
sir, as an employee, ഞാൻ മിസ്റ്റർ എക്സിന്റെ എംപ്ലോയി തന്നെയാണ്. സോ ലൈക്ക് സാറ് പറഞ്ഞ 5% പ്രോഫിറ്റ് ഇപ്പൊ എംപ്ലോയീസിന് കൊടുക്കണമെന്നില്ല.
അതെ,
ഞങ്ങൾക്ക് ഇപ്പൊ വീക്കിലി ഞങ്ങൾക്ക് HRന്റെ ഭാഗത്തുനിന്നും മിസ്റ്റർ എക്സിന്റെ ഭാഗത്തുനിന്നും ബെസ്റ്റ് എംപ്ലോയിക്കുള്ള ഒരു അവാർഡ് ബോണസ് നമുക്ക് കിട്ടുന്നുണ്ട്. So we are happy with that. So നിങ്ങളുടെ സ്റ്റാഫും അതേമാതിരി തന്നെ നിങ്ങൾ ഇതിപ്പോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഇത് സംസാരിക്കുന്ന ആരാണ്?
ആ, ഞാൻ പോപ്സ് പോപ്സ് പോപ്സ്.
ഇവിടെ ഇവിടെ.
പുൽമടയിൽ പോപ്സ്. പുൽമടയിൽ പോപ്സിന് ഒരു മാസം എത്ര രൂപ ശമ്പളം കിട്ടുന്നുണ്ട്?
അതെ. എനിക്ക് ലൈക്ക് അത് ഡിപ്പെൻഡ്സ് ആണ് സാർ, നമ്മളെ
ആ, അത് നമ്മൾ
എന്നാലും ഏകദേശം എത്ര
എക്സ്പീരിയൻസ് കാര്യങ്ങൾ.
അത് നമുക്ക് മിസ്റ്റർ എക്സ്
കിട്ടുന്നുണ്ട്?
അതെ അതെ.
അല്ല, ജസ്റ്റ് പുള്ളിയുടെ സംശയം
ടീമിന്റെ സാലറി ഡിസ്ക്ലോസ് ചെയ്യാം.
ചെയ്യാൻ പറ്റില്ല AP.
തീർത്തട്ടെ പ്ലീസ്, ഒറ്റ സെക്കൻഡ്. ആ എത്ര?
സംശയമില്ല,
അല്ല അല്ല, ഞാൻ ഇപ്പൊ തീർത്തു കൊടുക്കാം പ്ലീസ്
സംശയമില്ല.
എപി ആക്ച്വലി
പ്ലീസ്, എനിക്കൊരു അവസരം തരൂ പ്ലീസ്.
നമ്മള്
ഞാനൊരു
ഞങ്ങൾക്ക് ഈ ഒരു
സംശയമില്ല
സംസാരിച്ചട്ടെ,
മീറ്റിംഗിൽ ഒരു
പറഞ്ഞത് നമ്മള് എത്ര
പ്ലീസ്, എനിക്ക് ഒരവസരം.
നമ്മള് എത്ര പറഞ്ഞത്? എത്ര അണ്ടിക്ക് എത്ര വില? ശല കശുവണ്ടിക്ക്
75 25.
ആണല്ലോ. അതെ, അതെന്താ
അല്ലല്ല സോറി, 70 30 തെറ്റിപ്പോയതാ.
അല്ല, 70 30 70 30 70 30.
70 30. ആ,
Okay then KG, I think നമുക്ക് പാർട്ടി ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് എഗ്രിമെന്റ് അന്ന് തന്നെ സൈൻ ചെയ്ത് I തിങ്ക് ഒരു ഇത്ര പെർസെന്റ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള
അതെ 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 അതെ, ചെയ്യാം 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 ചെയ്യാം.
ആ ഓക്കെ,
So
okay, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അന്നത്തേക്ക്
പുൽമടയിൽ പോസ് പോവല്ലേ, ഇത് കഴിഞ്ഞ് സംസാരിക്കണേ.
പോപ്സ് വണ്ടി എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടെ.
റീകോട്ട് ചെയ്തിട്ട് ടോട്ടൽ
അതെ
okay,
എത്ര ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്.
അതെ സാർ.
റീകോട്ട് ചെയ്തിട്ട് ടോട്ടൽ എമൗണ്ട് നമ്മൾ എന്തായാലും അറിയിക്കാം.
അതെ, നമുക്ക് അടുത്തൊരു സിറ്റിങ്ങില് നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്
അതെ
ഓക്കെ.
ഡിസ്കസ് ചെയ്യാം.
അതെ അതെ.
അപ്പം thank you so much for coming
ആ, നരേന്ദ്രമോദി
അപ്പൊ
അല്ല, actually ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാൻ പറ്റുമോ?
Mister K and Shaji.
നിങ്ങൾ ഫ്രാഞ്ചൈസി പോലെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും
തീർന്നില്ലേ?
ഇല്ല ഇല്ല, ഫ്രാഞ്ചൈസി ഞാൻ വെളിയിൽ കൊടുക്കുന്നില്ല.
പ്ലാൻ ചെയ്യുന്നുണ്ടോ?
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ബ്രാൻഡ് നെയിം ഉണ്ട്, ഒരു ബ്രാൻഡ് ക്വാളിറ്റി ഉണ്ട്.
ആ
സോ അത്
വാല്യൂ.
ബോസ്, നരേന്ദ്രമോദിക്കുള്ള കൊറിയർ എത്തിയെന്ന് അറിയിച്ചിട്ടുണ്ടേ സർ.
ഞാനായിട്ട് മുന്നിൽ നിന്നുണ്ടാക്കിയതാണ്. അത് വേറൊരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അവർക്ക് ഓക്കെ ഓക്കെ, വേറൊരാളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അവർക്കത് കൊടുത്ത് അവരത് ചിലപ്പോൾ നാളെ അവിടെ ആ ഫ്രാഞ്ചൈസിയിൽ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആയിരിക്കും ചിലപ്പോൾ എൻ്റെ ബ്രാൻഡിന്റെ പേര് കളയുന്നത്. സോ അത് എനിക്ക് ഉണ്ടാവുന്ന ഒരിക്കലും ഇഷ്ടമല്ല.
മനസ്സിലായി. അതുപോലെ ഷാജി പറഞ്ഞായിരുന്നു നമ്മളുടെ കുറച്ച് എംപ്ലോയീസിനെ ഇവിടെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ആരെങ്കിലും
ആ ഓക്കെ.
ഉറപ്പായിട്ടും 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 ലൈക്ക് അത് നമുക്ക് ഉറപ്പായിട്ടും കൺസിഡർ ചെയ്യുന്നു.
നോക്കാനായിട്ടുള്ള ഒരു
കാരണം നമ്മൾ ഫാക്ടറി വൈഡർ ആക്കുമ്പോൾ ഓപ്പർച്യൂണിറ്റീസും വൈഡർ ആവുകയാണ്.
അതെ, because ഷാജിനെ അത് ഏൽപ്പിക്കുമ്പോ ഷാജിക്ക് ഫുള്ളായിട്ടൊരു
Actually അതല്ല പറഞ്ഞേ. നമ്മുടെ ടീം ഇടയ്ക്ക് ഇപ്പം റൊട്ടീൻ ചെക്കപ്പിന് വേണ്ടി വരിക, അല്ലെങ്കിൽ നമുക്കൊരു ആക്സസ് ഉണ്ടായിരിക്കണം.
ഉറപ്പാ, ഞാൻ അങ്ങനല്ല വാസുവനെ, അത് പറഞ്ഞില്ലേ?
നിങ്ങൾക്ക് ഒബ്വിയസ്ലി മിസ്റ്റർ എക്സിന് മാത്രം ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫീസ് റൂം നിങ്ങൾക്ക് ഉണ്ടാവും ആ ഫാക്ടറിയിൽ. ഞാൻ പറഞ്ഞില്ലേ അതില്.
ഓഫീസ് റൂം മാത്രമല്ല വാസുവനെ, ഇവർക്ക് നമ്മൾ പ്ലാൻ നമ്മൾ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ പാർട്ട്ണർ എന്തൊക്കെ കൊടുക്കണമെന്ന്.
അത്
ആ കമ്പനിയിലെ ബിസിനസ് ബിസിനസ് ഞാൻ പറഞ്ഞുതരാം കേസ്.
അത് ഡിസ്ക്ലോസ് ചെയ്തില്ല, നിങ്ങൾ
അതായത് ഈ കമ്പനിയുടെ ട്രാൻസ്പോർട്ടേഷൻസ്, ഈ കമ്പനിയുടെ സ്റ്റാഫിങ്, ഈ കമ്പനിയുടെ എന്താണ് ഇമ്പോർട്ട് എക്സ്പോർട്ട്, ഈ കമ്പനിയുടെ പ്രൊഡക്ഷൻ, ഇതെല്ലാം മാനേജ് ചെയ്തു നിങ്ങൾ, നോ ഇഷ്യൂസ്. അതിലെല്ലാം മിസ്റ്റർ എക്സിന്റെ ഒരു ഹെഡ് വേണമെന്നാണ് നമ്മുടെ തീരുമാനം.
ആഹാ.
ചേച്ചി, one second ഇങ്ങ് വന്നേ.
പ്രോഫിറ്റ് കുറയ്ക്കേണ്ടി വരും. ഇത് പണിയോ? നമ്മൾ പണിയെടുക്കണം.
അതായത് നമ്മൾ പണിയെടുത്തിട്ട് 70% അവർക്ക് കൊടുക്കാം. ഇത് കൊള്ളാലോ.
ഇവരെ പണി
വേണ്ടായിരുന്നോ വാസുവനെ?
Black sir.
പ്രശ്നമില്ല.
അവർക്ക് ആള് വേണമെന്നല്ലേ വെച്ചുകൊടുക്കാം.
എല്ലാം കേക്കുന്നുണ്ട്, എല്ലാം കേക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ബന്ധങ്ങൾക്ക് വരെ കൊടുക്കുന്ന വാസുമോൻ.
എന്തോ എന്നെ വിളിച്ചോ?
നമ്മള് പണ്ട് തൊട്ടേ എങ്ങനെയല്ലേ കൺമണി?
അതെ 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 അതെ. ഇതൊക്കെ മിസ്റ്റർ എക്സിന്റെ ആരായിരുന്നു?
അതെ അതെ.
ഇത് മിസ്റ്റർ എക്സിന്റെ കൊച്ചച്ഛൻ. ഇത് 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 മൂത്ത കുഞ്ഞമ്മയുടെ മോൻ മിസ്റ്റർ എക്സിന്റെ.
ചെറിയച്ഛൻ. അതെ, അവിടെ ചുമന്ന മുടി കണ്ടോ?
വയസ്സുണ്ട്.
ചുമന്ന മുടി.
ആ ആ.
അതാണ് മിസ്റ്റർ എക്സിന്റെ കൊച്ചുമോൻ.
കൊച്ചുമോൻ.
അതെ അതെ.
ഇതല്ല, ബാക്കിലെ ചുമന്ന മുടി, കറുത്ത കോട്ട്.
ഷാജി ബാബ, ഷാജി ബാബ.
അതെ, ഷാജി ബാബു.
എന്തൊക്കെ അറിയണേ ഇവക്ക്.
മിസ്റ്റർ പുൽവെളിൽ പോപ്സ്, ഞാൻ നേരത്തെ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരാം. അതെ അതെ, ഏകദേശം പുലിമടയിൽ പോപ്സിന് എത്ര രൂപ പോയോ?
ഇടയ്ക്ക് പോപ്സിന് അങ്ങനത്തെ ഡൗട്ടൊക്കെ വരും സാർ, അത് കാര്യമൊക്കെ.
വാസുണ്ണ, പിന്നെ
പപ്പായ്ക്ക് ഡൗട്ട് വല്ലതും ഉണ്ടോ?
അക്കൗണ്ട് ട്രാൻസ്ഫർ
ഇല്ല, എന്ത് ഡൗട്ട് സാർ? നമ്മള് ബിസിനസ് ഗാർഡ് ചെയ്താൽ മതി, എന്തിനാ വെറുതെ ആവശ്യത്തില്ലാത്ത.
അതെ അതെ, എല്ലാം പിയുടെ അക്കൗണ്ട് വഴി തന്നെ അയക്കാം.
അതെ അതെ, അത് ഇപ്പോഴേ അങ്ങ് പറഞ്ഞ് ഡീലാക്കാം.
അത് ഞാൻ നമ്മൾ എഗ്രിമെന്റിൽ എഴുതത്തുള്ളൂ.
മിസ്റ്റർ എ പി, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
എഗ്രിമെന്റ് അടുത്ത നാളെ എഗ്രിമെന്റ് ഞാൻ ഫോർവേഡ് ചെയ്ത് തരാം.
അതായത് ഇപ്പൊ നിങ്ങളുടെ ഈ ബിസിനസ് പ്രമിസസ് സെക്യൂർഡ് ആക്കി
ഓക്കെ ഓക്കെ. നാളെ
നാളെ തന്നെ എഗ്രിമെന്റ് ഫോർവേഡ് ചെയ്ത് തരാം.
വെക്കുന്നത് എങ്ങനെയാണ്?
അപ്പൊ കൺമണി വായിച്ച് നോക്കിയതിന് ശേഷം കൊടുത്താൽ മതി.
ഓ, അത് നിങ്ങളുടെ മിസ്റ്റർ എക്സിന്റെ സെക്യൂരിറ്റീസിനെ ഏൽപ്പിക്കാം.
അപ്പൊ ഷെയർ മാറില്ലേ?
ഇതിനൊക്കെ ആരാണ് ഈ ചാറ്റിലൊക്കെ കിടന്ന് ഇമ്മാതിരി
ഇല്ല, ഇല്ല. നമ്മുടെ കമ്പനിയല്ലേ?
അതെ, ഈ HR നിങ്ങളുടെ HR ആയിട്ട് എന്തോ ഡിസ്കസ് ചെയ്യാനുണ്ടോ?
അപരാധം പറയണം?
അതെ, ഞങ്ങളുടെ HR, നിങ്ങളുടെ HR.
HR
HR പറഞ്ഞോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ ഇവിടെ ഉണ്ട്. Come on please.
അന്ന് നിങ്ങൾ മാറി നിന്ന് സംസാരിച്ചിട്ട്.
ഞങ്ങൾ മാറി നിന്ന് സംസാരിക്കാം.
മാറണോ?
വരൂ എ പി.
അതെ അതെ.
അല്ല, എല്ലാരും കൂടെ കേട്ട് ഡിസ്കസ് ക്ലിയർ ചെയ്യാൻ നല്ലത്.
നിങ്ങൾ സംസാരിക്കും.
വെറുതെ ഇത് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞില്ലേ കേസ്, ഞാൻ ട്രാൻസ്പെറന്റ് ആണ് വളരെ.
അതെ അതെ.
ഇനിയിപ്പോ നമ്മൾ സംസാരിക്കുമ്പോ ആണോ?
നമ്മൾ ഇത്രയും കാര്യങ്ങൾ ട്രാൻസ്പെറന്റ് ആയിട്ട് സംസാരിച്ചപ്പോ വൈ ഈ ഒരു കാര്യം മാത്രം എന്തിനാണ് മാറി നിന്ന് സംസാരിക്കുന്നത്?
അല്ല, അവര് സംതിങ് HR എന്തൊക്കെയോ ഡൗട്ട്സ്, HR സൈഡിലുള്ള
അല്ല, അത് നമുക്ക് കാര്യം സംസാരിക്കാനുണ്ട്. അവര് സംസാരിക്കട്ടെ.
അതെ അതെ.
വാസുവനെ, ഞാൻ വരാതെ മാത്രം തുറക്കരുതേ.
ഓക്കെ ഓക്കെ, എന്നെ പറ്റിച്ച് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള
പറയൂ.
പറഞ്ഞോ.
തുടങ്ങിക്കോ ഷാജി.
മിസ്റ്റർ എക്സ്, PA ആ ഫോട്ടോസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, കിട്ടി കിട്ടി, കണ്ടു.
അത് PA check ചെയ്തോളൂ.
കണ്ടു കണ്ടു കണ്ടു.
വെരിഫൈ ചെയ്തിട്ടുണ്ട്.
മോഹൻലാൽ, PM and പിന്നെ ആരാണ്?
വാസണ്ണ കേക്ക്.
ഗാന്ധിജി.
ജോക്കി അല്ലേ അത്?
ഗാന്ധിജി ഉണ്ട്, ഗാന്ധിജി ഉണ്ട്.
ഇവരെല്ലാരും നിങ്ങളുടെ ക്യാഷ് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടു.
അതെ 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 അതെ, ഇവരെല്ലാം നമ്മുടെ ക്യാഷ്.
സെലിബ്രിറ്റീസ് എല്ലാം.
കൊള്ളാം കൊള്ളാം.
ഒരു കാര്യം ചെയ്തല്ലോ ഇവള്.
അല്ലേ മെയിൻ ആയിട്ട് നോക്കുന്നേ.
പിന്നല്ലാതെ.
പിന്നെ അതെ.